ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ? ഇന്ന് നമുക്ക് ദ്വീപിലൊരു നാടൻ വിഭവത്തിന്റെ റെസിപ്പി എങ്ങനെയെന്ന് നോക്കിയാലോ. ഇതെന്താന്ന് ആദ്യം പറഞ്ഞുതരാം. ഇതാണ് ദ്വീപിലെ ഇട്ടുവന്തത്. lakshadweep ഇല് പതിനൊന്ന് ആൾതാമസമുള്ള ദ്വീപുണ്ട്. ഈ പതിനൊന്ന് ദ്വീപിലും ഈ ഒരു നാടൻ വിഭവം ഉണ്ടാക്കുന്നത് പതിനൊന്ന് രീതിയിലാണ് കേട്ടോ. ഇത് kavaratti ഇട്ടുവന്തത്.
രീതിയാണ് ഇതില് പറഞ്ഞല്ലോ ഇപ്പൊ ദീപം ഇട്ട് വെന്തെന്ന് പറയും.
ആ ആ എന്തൊക്കെയാ അതിലിട്ടതെന്ന് പറഞ്ഞാ പേര് ആദ്യം ഇതിന്റെ പേരെന്താ പറഞ്ഞത്?
ദ്വീപിലത്തെ ഇട്ട് വെന്തത്, ദീപം മസാല ഇട്ട് ഉണ്ടാക്കുന്ന ഇട്ട് വെന്തെന്ന് പറയുന്നത്.
ആ
പിന്നെ ഞങ്ങളെ മസാല ഉണ്ടാക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ ഈ വറ്റൽമുളകല്ലേ, വറ്റൽമുളക്, മല്ലി, പച്ചമല്ലി എടുത്ത് വറുത്തെടുക്കും.
ആ ആ ഉം.
വറ്റൽമുളകും വറുത്തെടുക്കും. പിന്നെ പട്ട, ഏലത്തരി, ഗ്രാമ്പ്, നമ്മളെ കരിഞ്ചീരകം, വലിയ ജീരകം എന്ന് പറയുന്നൊരു പച്ച നിറത്തിലുള്ള ജീരകം, കരിഞ്ചീരകം, അത് അതൊക്കെ എടുത്തിട്ട് എല്ലാം കൂടി മിക്സാക്കി വറുത്തെടുക്കും.
ആ ആ പിന്നെ അതിൽ ബീഫ്.
പിന്നെ അത് വറുത്തെടുത്ത് പൊടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ മറ്റേ ഉള്ളി ഇട്ട് ഉള്ളി, തക്കാളി ഇതൊക്കെ വറുക്കും ഓയിലിട്ടിട്ട്. അത് കഴിഞ്ഞ് ബീഫ് അടി വേവിച്ചെടുക്കും അതിൻ്റെ ഉള്ളിൽ.
ആ എന്നിട്ട് മിക്സാ.
ഇല്ല, അതിന് പിന്നെ മസാലയും ഇട്ട് വേവിച്ചിട്ട് തേങ്ങാപ്പാലും അരിയൊക്കെ ഇട്ട് കിളച്ചെടുക്കും. അതാണ് ഇട്ട് വെന്തെന്ന് പറയുന്നത്.
ഇത് കുറച്ച് താത്തമാരെല്ലാരും കൂടി ഉണ്ടാക്കിയതാട്ടോ ഈ ഇട്ടുവന്തത്. ഞങ്ങൾ കോഴിക്കോട് നിന്നും ദ്വീപ് കാണാൻ വന്നതാന്ന് പറഞ്ഞപ്പം ഞങ്ങൾക്കും തന്നു അവര്. ആ ടേസ്റ്റ് ഒന്ന് പറയാൻ പറ്റാത്ത അത്ര ടേസ്റ്റ് ഇനി, കാരണം അത്ര അടിപൊളി ടേസ്റ്റാണ് ഈ ഇട്ടുവന്തതിന്.
വാലേനു വാ.
പിന്നെ അവിടെ ഇരുന്ന് കഴിച്ചാൽ മതിയല്ലോ. അവിടെ ഇരുന്ന് കഴിച്ചോ, അവിടെ ഇരുന്ന് കഴിച്ചോ, നിന്നിരിക്കണ്ട. നട.
വാ.
എങ്ങണ്ട്? വാ.
ആ പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയേ. ഇതൊരു ചായക്കടയാണ്, കുറച്ച് താത്തമാര് നടത്തുന്ന ചായക്കട. അപ്പം ഞങ്ങൾ ചായ കുടിക്കാൻ വന്നപ്പം അടുക്കളയിൽ ഇങ്ങനെ ഒരു സംഭവം റെഡി ആകുന്നുണ്ട് എന്ന് കണ്ട സമയത്ത് ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പം ഞങ്ങളിങ്ങനെ കോഴിക്കോട് നിന്ന് വന്നതാന്ന് പറഞ്ഞപ്പം ഒരു ഞങ്ങൾക്ക് ഇട്ട് വന്നതിന് ടേസ്റ്റ് എന്താണെന്നറിയാൻ വേണ്ടിയിട്ട് തന്നതാട്ടോ. ലെനുവിന്റെ yaasi ന്റെ ഒക്കെ എക്സ്പ്രഷൻ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, കാരണം അത്രയ്ക്ക് ടേസ്റ്റ് ആയിരുന്നു ഇത്. ഒന്നാമത് സ്നേഹം കൊണ്ട് വിളമ്പി തന്ന ഒരു അടിപൊളി ഭക്ഷണം. അതെടുത്തു പറയേണ്ട ഒന്ന് തന്നെ കേട്ടോ, lakshadweep കാരുടെ ആ ഒരു സ്നേഹം എന്നത്. നമുക്കൊക്കെ അത്ഭുതമാവും ഇങ്ങനെയും ഉണ്ടാവുമോ മനുഷ്യന്മാരെന്നുള്ളത്. ഏതായാലും ഞങ്ങൾ ആദ്യമായിട്ട് കഴിച്ച ഇട്ടുവന്തത് അടിപൊളി തന്നെയായിരുന്നു. അല്ല, ഇതെന്താ സംഭവം? ഇവരിതുവരെ കഴിച്ചോണ്ടിരുന്നത് ഇട്ടുവന്തതല്ലേ? അല്ല ഇപ്പൊ നിങ്ങൾ കരുതുന്നേ? അതെ, ഇതെന്താ സംഭവം വെച്ചാല് ഞങ്ങൾക്ക് ദ്വീപിൽ ചെറിയൊരു സൽക്കാരം കിട്ടിയിരുന്നു. അതായത് താത്തന്റെ ഫ്രണ്ടിന്റെ വീട് lakshadweep ഇലാണ്, kavaratti യില്. അപ്പോ അവിടുന്ന് അന്ന് രാത്രി ഞങ്ങൾക്കുള്ള food തയ്യാറാക്കിയിരുന്നു. ദ്വീപിൽ നിന്ന് മാത്രം കഴിക്കാൻ കഴിയുന്ന ഒരുപാട് വെറൈറ്റി വിഭവങ്ങൾ ഞങ്ങൾക്ക് അവിടുന്ന് കിട്ടിയിരുന്നു. ഏലാഞ്ചി, തേങ്ങാച്ചോറ്, അതുപോലെ ദ്വീപിലെ മാത്രം സ്പെഷ്യൽ പത്തിരി, അതുപോലെ വെറൈറ്റി കറികൾ, മീനിന്റെ വെറൈറ്റി ഡിഷസ് ഒക്കെ ഉണ്ടായിരുന്നു. നിങ്ങൾ വിചാരിക്കും ഇവരുടെ വയറ്റിൽ എന്താ കൊക്കപ്പുഴ ഉണ്ടോന്നുള്ളത്. അതൊന്നും അല്ല കേട്ടോ. എങ്ങനെ സ്നേഹത്തോടെ ആൾക്കാർ ഇങ്ങനെ ഭക്ഷണം തരുമ്പോൾ നമ്മൾ വേണ്ടാന്ന് പറയാ. എല്ലാം ഒന്നിനൊന്ന് അടിപൊളി വിഭവങ്ങളും ആയിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ പറ്റൂല, അത്രക്കും അടിപൊളി ടേസ്റ്റ് ആയിരുന്നു.
പറയാണ്, ഇത് സാമ്പാണോ സാമ്പാറാണോ അറിയില്ല, എന്നാലും കഴിച്ചേക്കാം പറഞ്ഞ് കഴിച്ചു.
പിന്നെ അന്ന് രാത്രി തന്നെ കെട്ടും കെട്ടി പോവുകയല്ല കേട്ടോ, ഇത് പിറ്റേന്ന് പുലർച്ചെ ടൈമാണേ. kavaratti തന്നെ നിന്നാ മതിയോ? ഇനി നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോവണ്ടേ? kalppeni യിലേക്ക് പോകാനുള്ള vessel അതിരാവിലെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് നേരത്തെ തന്നെ ഞങ്ങള് വെസലിൽ കയറിയേ. ഞങ്ങൾക്ക് പിന്നെ പോട്ടർമാരൊന്നും ആവശ്യമല്ല, ഞങ്ങളെ പെട്ടികൾ ഞങ്ങൾ തന്നെ ചുമന്നോളും. അതെ, നിങ്ങൾ വിചാരിക്കൂലേ അന്നത്തെ രാവിലത്തെ ഭക്ഷണങ്ങൾ എന്താക്കി എന്നുള്ളത്? അതിനും ഞങ്ങൾക്ക് വഴിയുണ്ടായിരുന്നു. lenu മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞില്ലായിരുന്നോ, ഞങ്ങൾ ട്രെയിനിന് രണ്ട് lakshadweep കാരെ പരിചയപ്പെട്ടെന്ന്. അതിലെ ഫത്തഹിക്കന്റെ വീട്ടിൽ നിന്നായിരുന്നു ഞങ്ങൾക്ക് രാവിലത്തെ ഭക്ഷണം. ഒരെല്ലാ ഭക്ഷണവും റെഡിയാക്കിയിട്ട് ഞങ്ങളെ കയ്യിൽ തന്നിരുന്നു കേട്ടോ. ഞങ്ങളത് വെസലിന് നല്ല സൂപ്പറായിട്ട് കഴിച്ചു. അവിടെയും ഞങ്ങൾ തിരിച്ചറിഞ്ഞു കേട്ടോ ഒരുപാട് സ്നേഹം. ഇനി വെസലത്തെ കാര്യം ഓർമ്മിപ്പിക്കല്ലേ പൊന്നേ എന്നുള്ള അവസ്ഥയാണ് ഞങ്ങൾക്കൊക്കെ. ഞാൻ അധികം വിശദീകരിച്ച് പറയുന്നില്ല, അത് അതിൽ കയറിയിട്ട് തന്നെ എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്. വല്ലാത്തൊരു അനുഭവം തന്നെയാണ് കേട്ടോ വെസലിലെ യാത്ര. ഒരു തവണയെങ്കിലും എല്ലാവരും വെസലിൽ കയറണം, അതൊരു അതൊരു ഫീല് തന്നെയാണ്. അതെ, ഇനി സക്കീർ ഭായിന്റെ കളികൾ മുഴുവൻ അങ്ങ് kalppeni യിൽ വെച്ചിട്ടാണേ. നിങ്ങൾക്കും കാണണ്ടേ അതൊക്കെ? അപ്പൊ കൂടെ കൂടാൻ like, share and subscribe. Okay friends, bye bye, take care.